നമസ്കാരം. ഡൽഹിയിൽ എന്താകും? ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളും ബി ജെ പി ജയിക്കും എന്നാണ് വിവിധ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ Arvind Kejriwal അതൊക്കെ തന്നെ തള്ളുകയാണ്. ആം ആദ്മി പാർട്ടിക്ക്, കോൺഗ്രസിന് ഒക്കെ തന്നെ വ്യക്തമായൊരു സ്വാധീനം ഡൽഹിയിലുണ്ട്. അതുകൊണ്ട് രാജ്യതലസ്ഥാനത്ത് എൻ ഡി എ ഒരിക്കലും അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള വിജയം നേടില്ല എന്നുള്ള ഒരു കാര്യമാണിപ്പോൾ കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്ത് എൻ ഡി എ തങ്ങളുടെ തേരോട്ടം തുടരും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് exit poll ഫലങ്ങൾ പുറത്തു വന്നത്. കടുത്ത വേനൽ ചൂടിലും ഡൽഹിയിൽ പോളിംഗ് ശതമാനം അൻപത്തിനാല് ശതമാനത്തിലധികമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്തെ ഏഴ് ലോക്സഭാ സീറ്റുകളിലും വ്യക്തമായ ആധിപത്യം പുലർത്തിയ എൻ ഡി എയെ പരാജയപ്പെടുത്താൻ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന് സാധിക്കില്ല എന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ. ഡൽഹിയിൽ ആറ് മുതൽ ഏഴ് വരെയുള്ള സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്നാണ് India Today Axis My India exit poll ഫലം. അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്നാണ് റിപ്പബ്ലിക് ഭാരത് പ്രവചിക്കുന്നത്. ഏഴ് സീറ്റുകളിലും എൻ ഡി എ തൂത്തുവാരുമെന്നാണ് ടി വി നയൻ ഭാരത് വർഷിന്റെ പ്രവചനം. അതേസമയം ജൂൺ നാലിന് ഇന്ത്യ സഖ്യം തന്നെ വിജയിക്കുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സഖ്യത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലധികം സീറ്റുകൾ നേടാൻ സാധിക്കും. ബി ജെ പി ഇരുന്നൂറ്റി ഇരുപത് സീറ്റിൽ ഒതുങ്ങും. പ്രധാനമന്ത്രി ആരാണെന്ന് ജൂൺ നാലിന് തീരുമാനിക്കാമെന്നും ആയിരുന്നു Arvind Kejriwal മാധ്യമങ്ങളോട് പറഞ്ഞത്.